ഇപ്പോൾ കൂടുതലായിട്ട് എല്ലാവരും ഫോൺ യൂസ് ചെയ്യുന്നതാണ്, എല്ലാവരും ഓഫീസ് ജോലി ചെയ്യുന്നതാണ്, കൂടുതൽ സമയം ഇരുന്ന്, പണ്ട് കാലത്തെ പോലെ അധ്വാനങ്ങൾ കുറവാണ്. അപ്പോൾ ഈ ഇതുകൊണ്ടൊക്കെ നമ്മൾക്ക് ഈ നടുവേദന, കഴുത്ത് വേദന ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ഇതിനെ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
അതെ, ഇപ്പം ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് വരുന്ന നടുവേദന ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് രണ്ട് ടൈപ്പ് ജോലി ചെയ്യുന്ന ആൾക്കാരിലാണ്. ഒന്ന്, കൂടുതലായിട്ട് വെയിറ്റ് എടുക്കുന്ന ആൾക്കാരിൽ. രണ്ട്, കൂടുതൽ നേരം ഒരേ സ്ഥലത്ത് ഒരേ പൊസിഷനിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്ക്. അങ്ങനെയുള്ളവർക്ക് നടുവിൻ്റെ വേദന സാധാരണ രീതിയിൽ വളരെ കൂടുതലായിട്ട് വരാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് അവരുടെ സീറ്റിംഗ് പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യുക. എങ്ങനെയാണെങ്കിലും ഒരു അര മുക്കാൽ മണിക്കൂറിൽ കൂടുതൽ ഒരു സ്ഥലത്ത് ഒരേ പൊസിഷനിൽ ഇരിക്കാണ്ടിരിക്കുക. ഒന്നോ രണ്ടോ മിനിറ്റത്തെ ബ്രേക്ക് മതി ഇടയ്ക്ക്. അങ്ങനെയുള്ള ചെറിയ ചെറിയ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പുകൾ കൊണ്ട് ആ കാര്യത്തെ അവർ അവർക്ക് പ്രിവെൻറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ വേണ്ട കാര്യമാണ് വെയിറ്റ് കുറയ്ക്കുക, നോർമൽ ബി എം ഐയിൽ നിൽക്കുക, എക്സർസൈസ് റെഗുലറായിട്ട് ചെയ്യുക, മസ് സ്പൈനെ പിടിച്ചു വെക്കാനുള്ള മസിൽസിൻ്റെ ടോണും അതിൻ്റെ സ്ട്രെങ്ത്തും പ്രോപ്പറായിട്ടുള്ള ലെവലിൽ കൊണ്ടുവരിക. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ നടുവേദന വരാണ്ട് നമുക്ക് സൂക്ഷിക്കാം. പിന്നെ ഇതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പ്രോപ്പറായിട്ടുള്ള ഡയറ്റ്, പ്രോപ്പറായിട്ടുള്ള ഹെൽത്തി ലൈഫ് സ്റ്റൈല്, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള സ്ട്രെസ് ഫ്രീ ലൈഫ്, സ്ലീപ്പ്, ഇതെല്ലാം അതിനെ ബാധിക്കുന്ന മറ്റു മറ്റു കാരണങ്ങളാണ്.
ഇപ്പം കുറേ ആൾക്കാർ പറയുന്നത് കേൾക്കുന്നുണ്ട്, എനിക്ക് സയാറ്റിക്കൻ്റെ വേദനയാണ്, എനിക്ക് സയാറ്റിക്കൻ്റെ പ്രശ്നമാണ്. എന്താണ് ശരിക്കും ഈ ഒരു സ്പൈൻ സർജൻ്റെ ആസ്പെക്റ്റ് വെച്ചിട്ട് സയാറ്റിക്ക എന്ന് പറയുന്നത്?
സി സയാറ്റിക്ക എന്ന് പറയുന്നത് എല്ലാവരും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഒരു വേർഡാണ്. അതായത് നടുവിൽ നിന്ന് കാലിലോട്ട് പോകുന്ന ഏത് വേദനയും എന്ത് കാര്യത്തിനും എല്ലാവരും സയാറ്റിക്ക എന്നാണ് യൂസ് ചെയ്യുന്നത്. ശരിക്കും ഇതിൻ്റെ എന്താണ് അർത്ഥമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്പൈനൽ കോഡ് നമ്മുടെ നടുവിൻ്റെ മുകൾ ഭാഗത്ത് സ്പൈനൽ കോഡ് ശരിക്ക് നിൽക്കും. അതിനുശേഷം കാലുകളിലോട്ട് പോകുന്ന ഞരമ്പുകളെല്ലാം ഓരോരോ ഞരമ്പുകളായിട്ടാണ് ഒരു കോഡൈക്വേന എന്ന് പറയുന്ന ഒരു കുഴലിനകത്തൂടെ അല്ലെങ്കിൽ ഒരു സ്പൈനൽ കോഡിൻ്റെ ലാസ്റ്റ് ടെർമിനൽ, സ്പൈനൽ കോളത്തിൻ്റെ ലാസ്റ്റ് ടെർമിനൽ പാർട്ടിനകത്തൂടെ വരുന്നത്. അത് ഓരോരോ നെർവായിട്ട് ഓരോരോ വെർട്ടിബ്രൽ ഇടയിലൂടെ ഓരോരോ സ്ഥലത്തോട്ട് പോകും. ഇതൊരു പാർട്ട് ഒരു കുറച്ച് ദൂരം സഞ്ചരിച്ച് കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ടൊരു കോമൺ നെർവായിട്ട്, അതായത് സയാറ്റിക് നെർവായിട്ടാണ് കാലിൻ്റെ താഴത്തെ ഭാഗത്തോട്ട് പോകുന്നത്. അന്നേരം സാധാരണ രീതിയിൽ എവിടെ, അതായത് സ്പൈനൽ കോഡിൻ്റെ ഒറിജിൻ, സ്പൈനൽ നെർവിൻ്റെ ഒറിജിൻ്റെ ഏത് ഭാഗത്ത് എന്ത് പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നെർവ് പോകുന്ന, കറക്റ്റായിട്ട് പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും ഒരു റെഫേർഡ് പെയിനും വേദനയും തരിപ്പും എല്ലാം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിനെയാണ് സയാറ്റിക്ക എന്ന് പറയുന്നത്. അന്നേരം സയാറ്റിക്ക എന്ന് പറയുന്നത് ചിലപ്പോൾ പല പല കാരണങ്ങൾ കൊണ്ടാകാം. അതിൻ്റെ ഏറ്റവും മോസ്റ്റ് കോമൺ ആയിട്ടുള്ള കാരണമാണ് നടുവിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഡിസ്കിൻ്റെ അല്ലെങ്കിൽ ഡിസ്ക് ബൾജോ അല്ലെങ്കിൽ ബാക്കിയുള്ള സ്റ്റിനോസിസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടുവരുന്ന വേദന. അതല്ലാണ്ട് സയാറ്റിക് നെർവ് തുടങ്ങിയിട്ട് നമ്മുടെ കാലുകളിൽ എവിടെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു അവിടെയെല്ലാം കംപ്രഷൻ ഉണ്ടായാലും ഇത് വരാം. പക്ഷേ അതിൻ്റെ ചാൻസ് അതുണ്ടാകാനുള്ള, അത് നമ്മുടെ പോപ്പുലേഷനിൽ കാണുന്ന പെർസെൻറ്റേജ് വളരെ വളരെ കുറവാണ്.
ഓക്കെ സാർ, ഇപ്പോൾ സയാറ്റിക്ക പറഞ്ഞ പോലെ തന്നെ ഒട്ടുമുക്കാൽ നടുവേദന കൊണ്ട് വരുന്ന M R I M R I advice ചെയ്യുമല്ലോ ഡോക്ടേഴ്സ്. അപ്പോൾ ആ എം ആർ ഐയിലും ഒരു മുക്കാൽ ആൾക്കാരുടെ എം ആർ ഐക്കകത്തും ഡിസ്ക് ബൾജ്, ഇന്ന ലെവലിൽ ഡിസ്ക് ബൾജ് ബൾജ് എന്ന് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ ഡിസ്ക് ബൾജ് ഈ സയാറ്റിക്ക പോലെ കോമൺ ആണോ, അതോ അതാണോ കൂടുതലായിട്ടുള്ളത്, അതാണോ ആദ്യം ട്രീറ്റ് ചെയ്യേണ്ടത്?
അതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇരുപത് തൊട്ട് നാൽപ്പത് വയസ്സിന് വരെയുള്ള ഒരാളുടെ ഒരാളുടെ നോർമലായിട്ട് നടക്കണ ഒരു എം ആർ ഐ എടുത്ത് കഴിഞ്ഞാൽ അയാൾക്ക് അതിനകത്ത് ഡിസ്ക് ബൾജ് ഉണ്ടാകാനുള്ളൊരു ചാൻസ് എന്ന് പറയുന്നത്, നോർമലായിട്ടുള്ള ഒരാളുടെ കാര്യം ഞാൻ പറയണത്, നോർമലായിട്ടുള്ള ഒരാളുടെ എം ആർ ഐ എടുത്ത് നോക്കുന്നു, അതിനകത്ത് ഡിസ്ക് ബൾജ് കാണാനായിട്ടുള്ളൊരു ചാൻസ് അറുപത് ശതമാനമാണ്. അതിനകത്ത് ജോയിൻറ്റിൻ്റെ ആർത്രൈറ്റിസ് അങ്ങനെയുള്ള ചെറിയ ചെറിയ ഡിജനറേറ്റീവ് ചേഞ്ച് കാണാനുള്ള ചാൻസ് നാൽപ്പത് ശതമാനമാണ്. അയാൾക്ക് ഡിസ്കിൻ്റെ പുറത്തോട്ട് തെള്ളി നിൽക്കുന്ന ആ ബൾജല്ല, കോമൺ ഡിഫ്യൂസ് ആയിട്ടുള്ള ബൾജ് അല്ലാണ്ട് കുറച്ച് ഹെർണിയേറ്റഡ് ഡിസ്ക് വരാനുള്ള ചാൻസ് ഇരുപത് ശതമാനമാണ്. സോ ആൾ നോർമലാണ്, പക്ഷേ എം ആർ ഐക്കകത്ത് ഇങ്ങനെയുള്ള ഫൈൻഡിങ്സ് കാണാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ പേഷ്യൻറ്റിൻ്റെ കംപ്ലൈൻറ്റ് അയാൾ എടുക്കണ എം ആർ ഐയുമായിട്ട് മാച്ച് ആകുന്നുണ്ടോ എന്നാണ് ഒരു സ്പൈൻ്റെ സ്പെഷ്യലിസ്റ്റ് അസസ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ജനറലായിട്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിന് അതിനനുസരിച്ച് ട്രീറ്റ് ചെയ്യാൻ പാടില്ല. പേഷ്യൻറ്റിൻ്റെ കംപ്ലൈൻറ്റ് ഏതാണോ അതിനെ ചെക്ക് ചെയ്യുക. ആ ചെക്ക് ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെ കിട്ടുന്ന സൈൻസ് അല്ലെങ്കിൽ സിംറ്റംസ് എം ആർ ഐയുമായിട്ട് മാച്ചായിരിക്കണം. അത് അതിന് കാരണമായിട്ടുള്ളൊരു കാര്യം എം ആർ ഐക്കകത്ത് വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ ട്രീറ്റ്മെൻറ്റ് ഫലിക്കാനുള്ള ചാൻസ് ഉള്ളൂ.
സർ, പിന്നെ നടുവേദന ഒരു പ്രാവശ്യം വന്നു, അതിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു. ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും മാറി ഒരു ബാക്ക് ടു നോർമൽ ലൈഫ് എന്ന് പറയുന്ന ഒരു സാധനം പോസിബിൾ ആണോ? അതിനെക്കുറിച്ചിട്ട് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും.
അതെ, ഇപ്പം കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യമാണ് നടുവേദന, Back Pain. അന്നേരം Back Pain ഉള്ള എല്ലാവരും വന്ന് ചോദിക്കുന്നൊരു കാര്യമാണ് ഇത് പൂർണ്ണമായിട്ട് മാറും. ഓഫ് കോഴ്സ് അതിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള അതിൻ്റെ എന്താണ് ഡയഗ്നോസിസ്, എത്രത്തോളം ഡിസ്കിൻ്റെ ഡീജനറേഷൻ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഡാമേജ് ഉണ്ടെന്നുള്ളതിനെ അനുസരിച്ചിരിക്കും. എന്നാൽ ഇൻ ജനറൽ പറയുകയാണെങ്കിൽ ഒരു നടുവേദനയായിട്ട് വരുന്ന ഒരാൾക്ക് ലൈഫിൽ ഇത്ര സീരിയസ് ആയിട്ടുള്ള നടുവേദന ആദ്യമായിട്ട് വരുന്ന ഒരാൾ നമ്മുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അതിൽ ഒരു അറുപത് ശതമാനം ആൾക്കാർക്കും ആദ്യത്തെ ഒരു പത്ത് ദിവസങ്ങൾക്കകത്തോ അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസങ്ങൾക്കകത്തോ അവർക്ക് നടുവേദന മാറും. അതിലും കൂടി മുപ്പത് ശതമാനം, ഒരു അറുപത് തൊട്ട് മുപ്പത് ശതമാനം വരെ ആൾക്കാർക്ക് രണ്ടാഴ്ചയോ അല്ലെങ്കിൽ നാലാഴ്ചക്കുള്ളിലോ ആ നടുവേദന മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. വളരെ ചെറിയ ശതമാനം, അഞ്ചോ പത്തോ ശതമാനം ആൾക്കാർക്ക് മാത്രമേ അതൊരു ക്രോണിക് Back Pain ആയിട്ട് മാറാനുള്ള ചാൻസ് വളരെ ഉള്ളൂ. അതായത് ഞാൻ പറഞ്ഞു വന്നത്, വളരെ പെട്ടെന്ന് ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടൊരു നടുവേദനയായിട്ട് വരുന്ന ഒരാൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അതിൻ്റെ കാരണം പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക, അതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ബാക്കിയുള്ള എക്സർസൈസ് ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്കത് ക്രോണിക് Back Pain ആയിട്ട് മാറാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിൽ വളരെ അഞ്ചോ പത്തോ ശതമാനം ആൾക്കാർ മാത്രമേ ക്രോണിക് ബാക്ക് പെയിനിലോട്ട് പോകുന്നുള്ളൂ. സെക്കൻഡ് അറ്റാക്ക് വരാനുള്ള ചാൻസ് ചിലപ്പോൾ കോമൺ ആയിരിക്കാം. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ക്രോണിക് ആയിട്ടുള്ളൊരു Back Pain കണ്ടീഷൻ വരാൻ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്കത് അവോയ്ഡ് ചെയ്യാവുന്നതേ ഉള്ളൂ.
സർ, പിന്നെ നടുവേദന വരുമ്പോൾ എല്ലാവരും ഉറപ്പുള്ള പലക, അതും ചിലവർ ചില പ്രത്യേക പലകയെ കിടക്കണം എന്നൊക്കെ പറയലുണ്ട്. അപ്പം അങ്ങനെ അത് അതൊരു വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണോ, പലകയെ കിടക്കണം, ഉറപ്പുള്ള സ്ഥലത്ത് കിടക്കണം എന്നുള്ളത്?
അങ്ങനെയല്ല അത്. അതെന്ന് പറയുന്നത് കുറച്ച് ഫേമായിട്ടുള്ള ഏത് മാട്രസും, നമ്മൾ നോർമലി നമ്മൾ കിടക്കണ ഏത് ഫേമായിട്ടുള്ള മാട്രസും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് ഫ്ലെക്സിബിലിറ്റി ഉള്ള ഒരുപാട് ഇതായിട്ടുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യാണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പലകയിൽ കിടക്കണം അങ്ങനെ കിടക്കണം എന്നൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഫേമായിട്ടുള്ളൊരു മാട്രസ് യൂസ് ചെയ്യാവുന്നതാണ്.
സാർ, ഇപ്പോൾ നമ്മൾ കുറേ ടൈപ്പ് ഓഫ് നടുവേദനകൾ പറഞ്ഞു, അതിൻ്റെ ലക്ഷണങ്ങൾ പറഞ്ഞു, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനിയിപ്പോൾ sir as a spine surgeon സാറിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ശ്രദ്ധിച്ചാലാണ് നമുക്ക് ഈ നടുവേദന അല്ലെങ്കിൽ ഒരു ഫ്രീക്വൻ്റ് ആയിട്ട് നടുവേദന വരുന്ന കുറയ്ക്കാൻ, അല്ലെങ്കിൽ നടുവേദന ഇനി വരാത്തവർക്ക് നടുവേദന വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാൻ സാധിക്കും?
സി നടുവേദന വളരെ കോമൺ ആണ്. അത് എല്ലാവർക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചിലപ്പോൾ ഉണ്ടാകാനുള്ള ചാൻസ്, ആക്റ്റീവായിട്ടുള്ള ലൈഫ് സ്റ്റൈലുള്ള ഒരാൾക്ക് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. എങ്കിൽ തന്നെയും ചില കാര്യങ്ങൾക്കകത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശ്രദ്ധ കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒന്ന്, നോർമലായിട്ടുള്ള ബോഡി വെയ്റ്റ്, അത് എപ്പോഴും ഒരു പരിധിക്ക് മുകളിൽ പോകാണ്ട് നോക്കുക. രണ്ട്, റെഗുലറായിട്ടുള്ള എക്സർസൈസുകൾ, കോർ മസ്, അത് ബാക്കിലെ മസിലിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള എക്സർസൈസുകൾ ചെയ്യുന്നത് നടുവേദനയുടെ അളവ് അല്ലെങ്കിൽ നടുവേദനയുടെ ഫ്രീക്വൻസി കുറയ്ക്കാവുന്നതാണ്. മൂന്ന്, പ്രോപ്പറായിട്ടുള്ള diet, vitamin deficiency, vitamin D three deficiency അല്ലെങ്കിൽ ഇല്ലാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസിൻ്റെ പ്രോപ്പറായിട്ടുള്ള മാനേജ്മെൻറ്റ്, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, കൂടുതൽ നേരെ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കുക, കൂടുതൽ വെയിറ്റ് എടുത്ത് ജോലി ചെയ്യേണ്ടവരാണ്, ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ അതിനെ സ്പൈൻ എർഗണോമെട്രിക്കലി കറക്റ്റായിട്ടുള്ള രീതിയിൽ സേഫ്, കുറച്ചുകൂടെ സേഫായിട്ടുള്ള രീതിയിൽ അങ്ങനെയുള്ള വെയിറ്റ് ലിഫ്റ്റിങ് ഫോ പ്രാക്ടീസ് ചെയ്യുക. അല്ലെങ്കിൽ ഇതിന് ഇതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സ്ലീപ്പും സ്ട്രെസ് ഫ്രീ ലൈഫും. ഏറ്റവും അവസാനം എല്ലാം കറക്റ്റാവും, പക്ഷേ സ്ട്രെസ്സുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ സ്ലീപ്പ് കുറയുന്ന ഒരാൾക്ക് എപ്പോഴും ഒരു Back Pain ഉണ്ടാകാനുള്ള ചാൻസ് ബാക്കിയുള്ളവരേക്കാൾ കുറച്ച് കൂടുതലായിരിക്കും.